എൻ്റെ മോനെ ഹെവി അടിച്ച പൊട്ടിപ്പോയി പൊട്ടിപ്പോയി. ആ വാഹ കണ്ടായിരുന്നു ഞാൻ കുറേ നേരം അവിടെ വെള്ളം എടുക്കുന്നുണ്ട്. അടി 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 വരാലാണത്. Yes, fish on, heavy heavy. അപ്പം നമ്മളിത് വള്ളം കയറി ഇപ്പുറം വന്നിട്ടുണ്ട്. ഇത് അക്കരെ ഇത് കണ്ട. അപ്പം നമ്മളിത് കാസ്റ്റിങ്ങിനായിട്ട് ഇതേ നമ്മൾ സ്പോട്ടിലേക്ക് പോവുക. അപ്പോൾ നമുക്ക് തിരുവല്ലയിലുള്ള കമോൺ ആംഗ്ലേഴ്സ് എന്ന് പറയുന്ന ഷോപ്പിൽ നിന്ന് നമുക്ക് കുറച്ച് ഫ്രോഗ് തന്നായിരുന്നു. അപ്പോൾ ആ ഫ്രോഗിൻ്റെ ഒരു റിവ്യൂ വീഡിയോ എടുക്കാനായിട്ട് നമ്മൾ വന്നത്. അപ്പോൾ ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കാസ്റ്റിങ്ങിന് പോവുക, സ്നേക്ക് ഇട്ട് പിടിക്കാനായിട്ട് പോകും. അപ്പോൾ നമുക്ക് ഇവിടെ അടുത്ത് കുറച്ച് സ്പോട്ട് അവിടെ പോയി കാസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ബാഗിനകത്താണ് സംഭവം ഇരിക്കുന്നത്. നമുക്ക് സ്പോട്ടിൽ ചെന്നിട്ട് നിങ്ങൾക്ക് ഏത് സാധനമാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഗൈസ്, നമ്മളിത് നമുക്ക് അയച്ചു തന്നിട്ടുള്ള ഫ്രോഗ് തേണ്ട ഇതാണിത്. ഒന്ന് ഇത് ഇത് ചേർമീന് വേണ്ടി മാത്രമുള്ള ചേർമീനും വാഹക്കും. പിന്നെ നമ്മുടെ നാടൻ വരാലും ചേർമീനും രണ്ടും കൂടെ ഉപയോഗിക്കാൻ പറ്റുന്നു. പിന്നെ ഇതിൻ്റെ ഒരു ചെറിയൊരു ഫ്രോഗ് ഉണ്ടായിരുന്നു, നമുക്ക് നാടൻ വരാലിന് വേണ്ടി മാത്രമുള്ളൂ. അപ്പോൾ അതിൻ്റെ പാക്കറ്റ് മാത്രമേ ഉള്ളൂ. ഇത് കണ്ടത്. അത് കാരണം എന്താ, അത് നിങ്ങൾക്ക് വഴി അറിയാൻ പറ്റും. നിങ്ങൾ നേരെ പോയി ഇത് പൊട്ടിച്ചോണ്ട് പോണൊരു വീഡിയോ ഉണ്ട്, അത് പോയി കണ്ടിട്ട് വരിക. ഇത് ഈ ഫ്രോഗിൻ്റെ അടിപൊളി റിസൾട്ട്, ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ ആ വീഡിയോ പോയി കാണാം. ചേർച്ചാ പൊട്ടിപ്പോയി, വാഹ കണ്ടായിരുന്നു. എടാ ആ പുതിയ ഫ്രോഗ് ഒരു പുല്ലേന്ന് അങ്ങോട്ട് ഇറങ്ങി വീഴുന്ന ആ സ്പോട്ടിൽ ഫ്രോഗ് ഇതേ പൊട്ടിച്ചോണ്ട് പോയ ഫ്രോഗിൻ്റെ പാക്കറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ പാക്കറ്റ് ഇതേ നിങ്ങൾ നോക്കിയാൽ മതി, ഇതേ വായിച്ചു നോക്കിയാൽ മതി. കണ്ടോ, ബ്രാവോയുടെ പുതിയ ഹാൻഡ്മെയ്ഡ് ഫ്രോഗാണ്. പുതിയ ഫ്രോഗ് ഇതാണ്. നമുക്ക് ഫ്രോഗ് ഒന്ന് പരീക്ഷിച്ച് കാണിച്ചു തരാം. നമ്മൾ കാസ്റ്റ് ചെയ്ത് മീൻ പിടി ഇന്ന് ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ മീൻ പിടിക്കുക. നിങ്ങൾക്ക് പോയി ഫ്രോഗിനെ പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ ഷോപ്പിൽ പോയിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്, അത് നിങ്ങൾ പോയി നേരെ കാണുക. നമ്മൾ തിരുവല്ലയിലുള്ള കമോൺ ആംഗ്ലേഴ്സ് എന്ന് പറഞ്ഞ ഷോപ്പിലെത്തി, നമ്മുടെ ശ്രാവൺ ചേട്ടൻ്റെ ഷോപ്പിലെത്തിയിരിക്കുന്നു. ചേട്ടൻ ബാക്കി തന്നെ ഇപ്പോൾ ഉണ്ട്.
ഹായ്, അപ്പം എല്ലാവർക്കും നമസ്കാരം. Welcome to come on anglers. Okay,
ചേട്ടനൊക്കെ ഒരു ചെറിയൊരു യൂട്യൂബ് ചാനലൊക്കെ ഉള്ളത്, അപ്പോൾ അത് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ഇട്ടേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിലും കാര്യങ്ങളും ഇവിടത്തേക്ക് അറിയണമെങ്കിൽ ചേട്ടനെ ചാനലിൽ കയറി അറിയാം.
ഓക്കെ ഓക്കെ നമ്മുടെ ഓക്കെ
അപ്പോൾ നമ്മൾ ഇന്നൊരു ഫ്രോഗ് എടുക്കാനായിട്ട് വന്നിരിക്കുക. പുതിയതായിട്ടൊരു ഫ്രോഗ് ഇറങ്ങിയിട്ടുണ്ടല്ലോ.
അതെ അതെ ബ്രാവോ ഫ്രോഗ് ഇപ്പൊ എല്ലാ എല്ലാവരുടെയും തരംഗമായിട്ട് മാറിയിരിക്കുന്ന ബ്രാവോ എന്ന് പറയുന്ന അത് ഞങ്ങളുടെ ചാനലിനകത്ത് നമ്മൾ റിവ്യൂ ഇട്ടിട്ടുണ്ട്.
ഏഹ്
സോ അത് കണ്ടിട്ടാണ് ഉമർ വന്നത് അല്ലേ?
അതെ അതെ,
ആ ഫ്രോഗിന്റെ ആ ഒരു അൺബോക്സിങ് വീഡിയോയും അതിന്റെ കുറേ models, variety types of models വന്നിട്ടുണ്ട്. സോ അത് കണ്ടിട്ടാണ് ഉമർ ഇപ്പം എന്നെ കോൺടാക്ട് ചെയ്തായിരുന്നു. അപ്പം എന്നെ അടുക്കെ പറഞ്ഞു, ചേട്ടാ ഇതുപോലെ എനിക്ക് എങ്ങനെയെങ്കിലും ആ ഫ്രോഗ് കിട്ടിയേ പറ്റൂ.
ഒരു നല്ല ഫ്രോഗ് കിട്ടണം.
അതെ അതെ എങ്ങനെയെങ്കിലും ഞാൻ ഇത്രയും വരാലും ചെറുമീനും പിടിക്കുന്നുണ്ട്.
വരാനും ചേർമീൻ നമ്മൾ കുറെ പിടിക്കുന്നത്. അപ്പൊ ഇവരുടെ കടയിൽ നിന്ന് ഒരു ആ ഫ്രോഗ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കണ്ടേ.
അതെ കണ്ടു കഴിഞ്ഞപ്പോൾ അത് അടിപൊളി. എല്ലാ പ്രൊഫഷണലായിട്ടുള്ള ആംഗ്ലേഴ്സിനും നോർമൽ ആംഗ്ലേഴ്സിനും ഇനിയിപ്പോൾ ബിഗിനേഴ്സിനും ഉൾപ്പെടെ അടിപൊളിയായിട്ട് മീൻ കിട്ടുന്ന ഒരു കിഡിലൻ പ്രൊഡക്റ്റാണ്. അതായത് പ്രീമിയം പ്രൊഡക്റ്റ്. ഒരുപാട് ഇപ്പോൾ ഞാൻ പറയും, ഞങ്ങൾ പ്രോഗി വാരിയറിൻ്റെ ഓതറൈസ് ഡീലറാണ്. അതുപോലെ തന്നെ ബ്രാവോ എന്ന് പറയുന്നത് ഇത് European and Indonesian hand made frogs ആണ് ഇവർ ഇറക്കിയിരിക്കുന്നത്. ഇപ്പം നിലവിൽ ഇവർ യൂറോപ്യൻ ആൻഡ് ഇന്തോനേഷ്യൻ ഫ്രോഗാണ് ഇറക്കിയിരിക്കുന്നത്. സോ എസ്റ്റോണിയ എന്ന് പറയുന്ന ഒരു രാജ്യത്തു നിന്നും യൂറോപ്യൻ കൺട്രിയാണ് എസ്റ്റോണിയ, അതുപോലെ ഇന്തോനേഷ്യൻ, ഈ രണ്ട് രാജ്യത്തുമുള്ള പ്രൊഡക്റ്റാണ് ഇറക്കിയിരിക്കുന്നത്. ഇതിനു മുമ്പ് നമ്മൾ പ്രോഗി വാരിയറിൻ്റെ കംപ്ലീറ്റ് ഫ്രോക്സ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. സോ ഇപ്പം നമുക്ക് കുറച്ച് കൺസൈൻ വരാൻ താമസിച്ചുകൊണ്ടാണ്. അതുപോലെ തന്നെ ബ്രാവോയുടെ ഒഫീഷ്യൽ പാർട്ട്ണറാണ് നമ്മൾ. കമോൺ ആംഗ്ലേഴ്സ് എന്ന് പറഞ്ഞാൽ ബ്രാവോയുടെ ഒഫീഷ്യൽ പാർട്ട്ണർ കേട്ടോ.
പിന്നെ ഇന്ത്യയിൽ എവിടെ ആണെങ്കിലും ഡെലിവറി ചെയ്യാം,
യാ ഓൾ നിങ്ങളുടെ, ഞാൻ പറഞ്ഞില്ലേ, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് നമ്മൾ കേരളത്തിൽ എവിടെയും ഫ്രീ ഡെലിവറി ഇടും.
ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്യും.
അതുപോലെ കേട്ടോ, ഈ വീഡിയോ ഉമറിൻ്റെ ചാനലിൽ കൂടി ഈ വീഡിയോ, എന്നിട്ട് നമുക്ക് ഈ വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യണം.
അതെ, ലിങ്ക്.
ഏ ഈ ഈ വീഡിയോയുടെ ലിങ്ക് നമുക്ക് ഷെയർ ചെയ്ത് ഈ വീഡിയോ കണ്ടിട്ടാണ് വരുന്നത് എന്ന് പറയുവാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ഫ്രീ ഡെലിവറി, നിങ്ങൾക്ക് എല്ലാവർക്കും ഫ്രീ ഡെലിവറി നമ്മൾ തന്നിരിക്കും, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പായിട്ടും കേട്ടോ. അപ്പം ഫ്രോഗ് രാവിലെ തൊട്ട് കുറേ പേര് നമുക്ക് കുറച്ച് ദിവസമായിട്ട് ഫ്രോഗുകൾ വന്നിട്ടുണ്ട്.
അപ്പൊ നമുക്ക് ഫ്രോഗ് നോക്കാം.
അപ്പം രാവിലെ തൊട്ട് ഒരുപാട് പേര് നമ്മളെ വിളിച്ചിട്ട് ചേട്ടാ ഫ്രോഗ് ഉണ്ടോ ഫ്രോഗ് ഉണ്ടോ ഫ്രോഗ് ഉണ്ടോ എന്ന് വിളിക്കുന്നു. അപ്പം നമ്മുടെ കുറേ ഫ്രോഗുകളുണ്ട് കണ്ടോ, എസ്റ്റോണിയ ഫ്രോഗുകളുണ്ട്, അതുപോലെ ഇന്തോനേഷ്യൻ ഫ്രോഗുകളുണ്ട് കേട്ടോ. എല്ലാ മോഡൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പം ഉമർ ഏത് ഓരോരോ ഫ്രോഗായിട്ട് ഏതാണ് ബ്രോ ആദ്യം നമ്മൾ നോക്കേണ്ടതെന്ന് പറയുന്ന മോഡലാണ് നോക്കിയും. പിന്നെ വെറൈറ്റി കളർ പാറ്റേൺസ് ഉണ്ട്, നല്ല അടിപൊളി വെറൈറ്റി കളർ പാറ്റേൺസിന് നല്ല അടിപൊളി ഫ്രോഗുകളാണ് ഇവർ ഇറക്കിയിരിക്കുന്നത്. എന്നാ രസമാണെന്നറിയോ, ഫ്രോഗിന്റെ ക്വാളിറ്റി ആണ് ഇപ്പൊ കാണിക്കുന്നത്.
നോക്കിയാ മതി. ഏ
സോ എത്ര എത്ര
നല്ല കിടിലൻ ഹുക്കപ്പാ കേട്ടോ. ഡബിൾ സ്പിന്നറാ വന്നിരിക്കുന്നത്.
ഞാൻ ജസ്റ്റ് ഞാൻ നിങ്ങളെ ഇപ്പൊ ഈ ക്യാമറ ഈ ക്യാമറയുടെ മുമ്പിൽ വെച്ച് ഞാൻ കാണിക്കും. നിങ്ങൾ ഇതിൻ്റെ ഒരു ക്വാളിറ്റി കണ്ടോ, അടിച്ചു കഴിയുമ്പോൾ ഇതിൻ്റെ ബോഡി തിരിയും കണ്ടോ, അടിച്ച സ്പോട്ടിൽ ഇതിൻ്റെ ബോഡി തിരിയും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അടിപൊളി സൂപ്പർ സെറ്റപ്പിലാണ് അവർ ഈ ഫ്രോഗ് ഇറക്കിയിരുന്നത്, മേക്ക് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ കളർ പാറ്റേൺ ശ്രദ്ധിച്ചോ, നല്ല അടിപൊളി കളർ പാറ്റേൺ അല്ലേ. ഞാൻ പറയാലോ, നിങ്ങൾക്ക് മീൻ കിട്ടുന്നുള്ള പരാതി വേണ്ട, നിങ്ങൾക്ക് മീൻ കിട്ടിയിരിക്കും, ഞങ്ങൾ ഉറപ്പ് തരുന്നു, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് തരുന്നു. വെറൈറ്റി ടൈപ്പ് ടൈപ്സ് ഓഫ് കളേഴ്സാണ് ഇതിനകത്ത് ഇവരുടെ ഏറ്റവും വലിയ അട്രാക്ഷൻ. എനിക്ക് ഈ പ്രോഡക്റ്റ് എടുത്തിട്ട് ഇത്രയും സെയിൽ ചെയ്യാൻ തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത്രയും ക്വാളിറ്റി പ്രോഡക്ട്സ് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കും. അതും ഇത്രയും ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ടിൽ. നല്ല കിഡിലം ഫ്രോഗുകൾ, എന്നെ രസമുള്ള പാറ്റേൺ ആണെന്ന് കണ്ടോ, എന്നെ കളർ പാറ്റേൺസ് ആണെന്ന് നോക്കി, അടിപൊളി എന്ന് പറഞ്ഞാൽ വെടിക്കെട്ട് പ്രോഡക്ട്സ് ആണ്.
ഇതിന്റെ തന്നെ വേറെ പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞാൽ സെയിം വരാല്, വരാല് ഫ്രോഗ്, വരാലിനെ പിടിക്കുന്ന നല്ല കിഡിലെ കിണ്ണാച്ചി ഫ്രോഗുകളാണ് കണ്ടോ. നോക്കിക്കോ.
ഈ ബൈക്കാസ്റ്റ് ഒക്കെ ഇടുന്നവർക്കൊക്കെ ഉപകാരപ്പെടും.
പിന്നെ ബൈക്കേഴ്സ് ഇടുന്നവർക്ക് നല്ലതായിട്ട് ഉപകാരപ്പെടും കണ്ടോ.
ആ വലിയ സ്പിന്നർ, അതെ
വാ, ഒരു അഞ്ച് രൂപ തൊട്ടിന്റെ അത്ര, ഒരു അഞ്ച് രൂപയുടെ തുട്ടാണ് കേട്ടോ.
ഏ
അഞ്ച് രൂപയുടെ തുട്ടാണ്, അഞ്ച് രൂപയുടെ തുട്ടിന്റെ അത്രയുള്ള സ്പിന്നർ
അതിന്റെ അത്ര ഉള്ള സ്പിന്നറാ. പിന്നെ പിന്നെ ഈ സ്പിന്നർ വലിപ്പമുള്ളതുകൊണ്ട് വേറൊരു ഗുണം എന്താ അറിയോ? ആറ്റുവാള പോലുള്ള മീനുകളെ ഇതേ കിട്ടും.
അടിച്ചു കയറും അല്ലേ? ഏഹ് ആറ്റുവാള പോലുള്ള മീനുകളെ കിട്ടും അല്ലേ?
പിന്നെ എനിക്ക് കിട്ടിയിട്ടുള്ളേ ആ ആറ്റുവാള പോലുള്ള മീനെ കിട്ടും.
അടി കണ്ടോ.
എന്ന് വെച്ചാൽ ഈ സ്പിന്നർ കിടന്ന് കറങ്ങുമ്പോൾ വാളയും വന്ന് അടിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ചേർമീനും വാഹയും അടിക്കാൻ ചാൻസ് ഉണ്ട്.
ആ, അതാണ് അതിന്റെ പ്രത്യേകത. അടി നല്ല ക്വാളിറ്റി. ആ ക്വാളിറ്റി ഒന്ന് കാണിച്ച്, റബ്ബർ ക്വാളിറ്റി വലിച്ച് വലിച്ചൊന്ന് കാണിച്ച് അവരെ കസ്റ്റമേഴ്സിനെ അല്ല ആംഗ്ലേഴ്സിനെ ഒന്ന് കാണിച്ച്.
ഇതാണ്ടത് കണ്ട.
നല്ല ബ്രാവോയുടെ ഇത് ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ബ്രാവോ എന്ന് പറയുന്ന അവരുടെ ഫ്രോഗിന്റെ ഇത് ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ബ്രാവോയുടെ ബ്രാൻഡിങ് കണ്ടോ, ഒഫീഷ്യൽ. ഇതിന്റെ കോപ്പി ഫ്രോഗ് ഇറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ബ്രാവോക്കാര് നല്ല ബുദ്ധിപരമായിട്ട് അവർ ചെയ്തിരിക്കുന്നത്.
നമ്മൾ അടുത്തായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് ഹമ്മർ എന്ന് പറയുന്ന എസ്റ്റോണിയ എന്ന് പറയുന്ന യൂറോപ്യൻ ഫ്രോഗ്. അതായത് കണ്ടത് അടിയിൽ എഴുതിയിട്ടുണ്ട്. വേണ്ട കമ്പനി കണ്ട മീൻ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വന്ന് അട്രാക്ട് ചെയ്ത് അടിക്കാൻ ചാൻസ് കൂടുതലാണ്.
അടിപൊളി. നിങ്ങൾ ഈ കാണുന്നവരെല്ലാവരും ഈ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നവർ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ കൊച്ചിനെ സപ്പോർട്ട് ചെയ്യണം, നമ്മുടെ കൊച്ചിനെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ കമോൺ ആംഗ്ലേഴ്സ് എപ്പോഴും യൂട്യൂബേഴ്സിനെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യും. അതുപോലെ തന്നെ ആംഗ്ലേഴ്സിനെ സപ്പോർട്ട് ചെയ്യും. നിങ്ങൾക്കുള്ള ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യും.
പിന്നെ വേറെ കാര്യങ്ങളുണ്ട്, നമ്മൾ ഇവിടുന്ന് സ്പൂൺ മേടിക്കുന്നുണ്ട് അമ്പത് രൂപയുടെ.
അതെ അതെ, അമ്പത് രൂപയുടെ, വെറും അമ്പത് രൂപയുടെ, അമ്പത് രൂപയുടെ സ്പൂൺ മേടിക്കുന്നത്
വെറും അമ്പത് രൂപയുടെ സ്പൂൺ വേറെ എവിടെ കിട്ടും? നമ്മൾ ഒരുപാട് കടയിൽ തിരക്കി, എല്ലായിടവും നല്ല വിലയാണ്. ഇവിടെ അമ്പത് രൂപക്ക് സ്പൂൺ കിട്ടും.
ഭയങ്കര വിലയാണ്. വെറും അമ്പത് രൂപയ്ക്ക് നമ്മൾ സ്പൂൺ കൊടുക്കുന്നത്.
ആ സ്പൂണിൽ നമ്മൾ വാള പിടിക്കുന്ന വീഡിയോ ഇടും. നമ്മൾ ഓൾറെഡി രണ്ട് മൂന്നെണ്ണം പിടിച്ച്, അപ്പം കുറച്ചും കൂടെ പിടിക്കുന്ന വീഡിയോ നമ്മൾ എല്ലാം കൂടെ ചേർത്തൊരു വീഡിയോ വാളയുടെ ഇടും.
ആ ഓക്കെ,
അപ്പൊ അതൊന്ന് തീർച്ചയായിട്ടും കാണും. പിന്നെ ആ സ്പൂണിനെ പറ്റി പറയുന്ന ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മളെ ശ്രാവണൻ ചേട്ടൻ്റെ കടയിലുണ്ട്.
ചാനലിൽ കിടപ്പുണ്ട്.
അപ്പൊ അത് നമുക്ക് ഇട്ടേക്കാം.
ഓക്കെ,
അപ്പൊ നിങ്ങൾക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ സ്പൂണും മേടിക്കാം.
അതെ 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 അതെ. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
Thank you very much.
നേരെ പോയി ഫിഷിങ്ങിന്റെ വീഡിയോ കാണുക.
Okay, thank.
നമുക്ക് നേരെ കാസ്റ്റിങ്ങിലേക്ക് പോകും. അപ്പൊ ഈ ഫ്രോഗിന്റെ കറക്റ്റ് വീഡിയോ നമ്മൾ ഷോപ്പിൽ ഇട്ടിട്ടുണ്ട്, നമ്മുടെ ശ്രാവൺ ചേട്ടൻ്റെ തിരുവല്ലയിലുള്ള. അപ്പോൾ ബാക്കി ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസ്ക്രിപ്ഷൻ ഇട്ടേക്കാം, അവരുടെ ഷോപ്പിൻ്റെ കാര്യങ്ങളെല്ലാം. നിങ്ങൾക്ക് ഈ ഫ്രോഗ് വേണ്ട ഇടുന്ന.
അത് ശരി. ഈ ഫ്രോഗാണോ?
ആ ഇത് പുതിയ ഫ്രോഗാണ്, പുതിയതായിട്ട് ഇറങ്ങിയത് മാർക്കറ്റിൽ. അതൊന്ന് തൊട്ട് നോക്കി ഒന്ന് എടുക്കുന്നെങ്കിൽ എടുക്കാം. തിരുവല്ലയിലുണ്ട്. ഞാൻ ഈ വീഡിയോ ഇടാൻ നേരത്തെ ലിങ്ക് ഇട്ട് തരാം, അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഇട്ട് തരാം.
ആ, അത് ശരി. ഇതല്ലേ എത്ര ഇതിന്?
കൊള്ളാം ഫ്രോഗ് കണ്ടോ.
ഇത് ഡയറക്റ്റ് ഇത് കൊടുത്തിരിക്കുകയാണല്ലേ?
ആ
ഇത് പിന്നെ ഇതിന് ഇതാവത്തില്ലേ, ബ്രേക്ക് ആവത്തില്ലേ കടിച്ചു കഴിഞ്ഞാൽ? അത്ര ഉള്ളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പല്ലിങ്ങനെ.
നല്ല ഉക്കപ്പും ഒക്കെ ഉള്ള ഇതാ ഈ ഫ്രോഗ്.
ആ,
ആ ഫ്രോഗ് ഒന്ന് പരിചയപ്പെടുത്താനായിട്ട് വന്നേ. ഒരു മീനെങ്കിലും കിട്ടിയാൽ മതി. മീൻ ഇവിടുന്ന് കിട്ടിയില്ല വേറെ എവിടെന്നെങ്കിലും കിട്ടും.
ഇത്
ചേർമീനും വരാലും രണ്ടും കിട്ടും.
ആ, ഇത് രണ്ടും കിട്ടും.
ഇപ്പൊ ഒരു മീൻ അടിച്ചു, അത് ചെറുതാ.
സ്വല്പം വലുതാ, സ്വല്പം വലുതാ.
ഏ വലുതാ, നല്ല റിസൾട്ട് ഉണ്ട്. അപ്പം നമ്മളിതേ ചൂണ്ടയിടാൻ വന്നപ്പം കണ്ടത് ഇത് കണ്ടതേ, ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണുന്നത്. നമ്മൾ നാടൻ വരാലിന് വേണ്ടി വന്നത് നമ്മുടെ പുതിയ ഫ്രോഗ് ഇതേ. അപ്പോൾ നമുക്കിത് പരീക്ഷിച്ച് നോക്കാം. ഒറിജിനൽ നാടൻ വരാനുള്ള ഫ്രോഗ് ഇതല്ല, ഇത് ഇത് രണ്ടിനും കൂടെ ഇറക്കിയിട്ടുള്ളത്, ചേർമീനും നാടനും കൂടെ ഇറക്കിയിട്ടുള്ളത്. ഇതിൻ്റെ നാടൻ വരാലിൻ്റെ ഫ്രോഗ് ഇതിൻ്റെ ചെറുതുണ്ട് അഞ്ച് ഗ്രാം. അപ്പോൾ നമ്മളത് എടുത്തിട്ടില്ലായിരുന്നു ഷോപ്പിൽ. നമ്മളിത് ഇത് ഇത് മാത്രമേ നമ്മൾ എടുത്തുള്ളൂ. ഇതാകുമ്പോൾ രണ്ടും കിട്ടും എന്നുള്ള ഒരു ഇതുകൊണ്ടാണ് നമ്മൾ ഇതെടുത്തത്. അപ്പോൾ നമുക്കിത് ഇവിടെയൊക്കെ നോക്കാം. ഒരു ചേട്ടൻ അവിടെ നിന്ന് കാസ്റ്റൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്.
കാസ്റ്റിങ് കാസ്റ്റിങ്ങിന്റെ കാസ്റ്റിങ്.
ഏഹ് ഇവിടുത്തെ ഏറ്റവും കൂടുതൽ മീൻ പിടിക്കുന്ന ആളതേ ഇടാ നിൽക്കുന്നത് പാലത്തിന് മേളിൽ. ഈ പുള്ളി ഉള്ളതുകൊണ്ടാണ് തോന്നുന്നു ഇവിടുത്തെ മീനൊന്നും നമുക്ക് ചൂണ്ടായി പിടിക്കുന്നില്ല അല്ലേ?
കുറെ വരാൽ പിടിച്ചതാ.
അപ്പം നമുക്കിതേ നമുക്ക് ആദ്യമേ തന്നെ നമ്മുടെ പാണ്ടാടെ ഫ്രോഗ് തന്നെ എടുത്ത് റിലീസ് ചെയ്യാം. നമ്മളിതേ അൺബോക്സിങ് ചെയ്യും. നമ്മൾ പാണ്ടാടെ ഫ്രോഗ് എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. പാണ്ടാടെ ഫ്രോഗ് എങ്ങനെ ഉണ്ടെന്ന് പറയാൻ നല്ല കിടില സാധനം. ഇതിൻ്റെ റോസ് കളർ ആദ്യമേ നമ്മളിട്ട് ഫസ്റ്റ് കാസ്റ്റിങ്ങിന് തന്നെ മീനടിച്ച് പൊട്ടിച്ചോണ്ട് പോയി. അപ്പം ദേ ഇതാണ് നമ്മുടെ പാണ്ടാടെ ഫ്രോഗ്. ദേ നമുക്ക് കാണിച്ചു തരാം. ദേ ഹുക്കപ്പ് റേഷ്യോ ഒക്കെ കണ്ടത് കിടിലന്നെ. പിന്നെ നമ്മൾ ഇതിൻ്റെ അടിയിൽ ഒരു ചെറിയ ബ്രൈഡ് കെട്ടിയിട്ടുണ്ട്, നമ്മുടെ സ്പിന്നറും കാര്യങ്ങളും പോവാതിരിക്കാൻ വേണ്ടി. കുറച്ച് നാൾ ഉപയോഗിക്കുമ്പോൾ സ്പിന്നർ പോവും, അപ്പോൾ അത് പോവാതിരിക്കാൻ വേണ്ടി. പക്ഷേ ഈ ഫ്രോഗ് ഈ കമ്പനിയുടെ ആയതുകൊണ്ട് എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. നമ്മളെല്ലാ ഫ്രോഗിലും കിട്ടുമ്പോൾ നമ്മൾ സ്പിന്നർ ചെയ്യുന്നത്. വെള്ളത്തിൽ എറിഞ്ഞാൽ മീൻ അടിക്കത്തില്ല. ഏ സ്ട്രൈക്ക്. ഞാൻ കുറേ നേരം അവിടെ വെള്ളം എടുക്കുന്നുണ്ട്. അടി അടി അടി, വരാലാണത്. Yes, fish on. Heavy heavy. എൻ്റെ മോനെ, നമ്മുടെ ഫ്രോഗി കിട്ടിയ സാധനം കണ്ടത്. എൻ്റെ ഒരു ചേർമീൻ തോറ്റുമല്ലോട് ഇത്. കിട്ടില്ലെന്തേ നമ്മുടെ പാണ്ടാട ഫ്രോഗി കിട്ടിയത് ബ്രാവോടെ പാണ്ടാട. അപ്പം കാഴ്ച നമുക്കിത് കുറേ നാൾക്ക് ശേഷം നമ്മൾ സ്നേക്കട്ട് പിടിക്കാൻ വന്ന് നമുക്ക് സ്നേക്കട്ട് കിട്ടി. നമ്മുടെ നാടൻ വരാൽ തന്നെ കിട്ടി. ചേർമീൻ തന്നെ തോറ്റു, അത്രയും സൈസ് വലിപ്പമുള്ള വലിയ വരാൽ. നമ്മുടെ പുതിയ ഫ്രോഗ് നമ്മൾ പരിചയപ്പെടുത്താൻ വന്നത്. ഇത് കണ്ടതേ വരാലിത് നമ്മുടെ ഫ്രോഗ് ഇരിക്കുന്നതാണ് അണ്ണാക്കില്. ദേ കണ്ടത് സാധനം കണ്ടത്, ഇതാണ് വരാലിത്, നാ ഒറിജിനൽ നാടൻ വരാലിത്. ആരെയും പറ്റിക്കുമല്ലേ. അടി കണ്ടതെ ഫുള്ള് മഞ്ഞ വര, മറ്റേ വിയറ്റ്നാം വരാലും ഒന്നുമല്ലതേ നമുക്ക് കിട്ടിയ വരാലതേ. കണ്ടല്ലോ നമ്മുടെ ഫ്രോഗിലിത് റിസൾട്ട് അന്യാ ഉക്കപ്പായത്.
നമ്മുടെ ബ്രാവോടെ ഫ്രോഗി കിട്ടിയത്. അതെ, അപ്പം ദേ നല്ല ഹുക്കപ്പ് ആയിട്ടുണ്ട്, ദേ നല്ല ഹുക്കപ്പ് ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ശ്രാവണൻ ചേട്ടനൊരു ബിഗ് സല്യൂട്ട്. നല്ല കിടിലം ഫ്രോഗ്, ഒന്നും പറയാനില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ പോയി നേരെ പോയി ബ്രാവോയുടെ കമ്പനിയുടെ ഫ്രോഗ് മേടിച്ചോ, ഒന്നും പറയാനില്ല. നമുക്ക് ഷോപ്പിൻ്റെ കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്, നേരെ പോയി കാണും. അതെ, കിട്ടിയ വരാലെ കണ്ടോ, അന്യായ വരാല്. ഇതാ സൈസ് കാണേ കണ്ടോ, അതെ നാടൻ വരാല് പിടിക്കാൻ നല്ല കിടിലം ഫ്രോഗാ.
ഇപ്പുറത്തോട്ട് പിടിക്കുക
ഹുക്കപ്പ്. അപ്പം കായ്സ് നമുക്കിതേ പാണ്ട ഫ്രോഗിൽ അടുത്ത വരാല്. ഏ ചേർമീൻ കുഞ്ഞിനാ, പാണ്ട ഫ്രോഗിൽ ഏറ്റവും ചെറിയ ഏർമീൻ കുഞ്ഞിനൊരെ കിട്ടി. അയ്യേ വരാലാന്ന് പറഞ്ഞ് ഓക്കെ എടുത്തേത് നമ്മുടെ പാണ്ട ഫ്രോഗിൽ. ഇത് കണ്ട, ഇപ്പം കിട്ടിയ ആശാനെ കണ്ടത് ചേർമീൻ്റെ കുഞ്ഞിത് പാണ്ട ഫ്രോഗിൽ നമ്മുടെ ഏ കണ്ട സാധനം കണ്ട, ചെറിയ മീൻ വരെ കിട്ടുന്നത്. നല്ല അത്യാവശ്യം നല്ല വലിയ വരാലും ഒരു മീഡിയം ചേർമീനും ഒക്കെ പിടിക്കാൻ പറ്റിയ ഫ്രോഗിൽ കിട്ടിയ ചേർമീനെ കാണും. ഊപ്പ സാധനം. നമുക്ക് ഇവനെ റിലീസ് ചെയ്യാം എടുത്തിട്ട്.
കേട്ടോ.
അപ്പോൾ നമുക്കിതേ ഇത് കണ്ടല്ലോ, ദേ ഇവനങ്ങോട്ട് ദേ റിലീസ് ചെയ്യാൻ പോവാം. കണ്ട ആശാനെ കളഞ്ഞിട്ടുണ്ട് ഇതിനകത്ത്. എന്തുവാ? ആ അതേ പോണു ചേരെ. അടിച്ചാ ഫിഷോൺ. എൻ്റെ മോനെ ഹെവി ചേർമീൻ അടിച്ചാ ഫിഷ്.
എൻ്റെ മോനെ ഹെവി ചേർമീൻ, ഹെവി ചേർമീൻ, ചേർമീൻ ചേർമീൻ. എൻ്റെ അള്ളിയ, നമ്മുടെ ബ്രാവോടെ ഫ്രോഗി കിട്ടിയതേ. എൻ്റെ പൊന്നെ, സ്ട്രൈക്കൊക്കെ കിട്ടിയെന്ന് തോന്നുന്നു. അപ്പം കാഴ്ചതേ നമുക്കൊരു കീടിലെ സാധനം കിട്ടി. സ്ട്രൈക്കൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അതെ സാധനം കണ്ടതേ, ഒരു ടു കെ ജിയെങ്കിലും കാണും നമ്മുടെ ബ്രാവോടെ ഫ്രോഗിൽ. ദേ കണ്ട സാധനം കണ്ട, നമ്മുടെ ബ്രാവോടെ ഫ്രോഗി കിട്ടിയ സാധനം. അന്യായ ചേർമീൻ, അന്യായ. എന്ത് വലുതാണ് ഇത്. നമ്മുടെ നാടൻ വരാലും ചേർമീനും കൂടെയുള്ള വലിപ്പം കണ്ടോളെ. എൻ്റെ മുടിയൊക്കെ ഇങ്ങനെ ആയിട്ട് അലമ്പായിട്ടിരിക്കുന്നു. നമ്മൾ വീഡിയോ എടുക്കാൻ വന്നേ, ക്യാമറ തലയിൽ വെച്ചിരിക്കുവായിരുന്നു. നമ്മുടെ ബ്രാവോടെ ഫ്രോഗി കിട്ടിയില്ല കണ്ടാ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നേരെ പോയി ഫ്രോഗ് പോയി ഷോപ്പിൽ നിന്ന് എടുത്തോ, ഒന്നും പറയാനില്ല. കിടുക്കാച്ചി ഫ്രോഗ് വലിപ്പമുണ്ട്. ഒരു ടു കെ ജി എങ്ങനെ പോയാലും കാണും. ആ വരാൽ വൺ കെ ജി എങ്ങനെ പോയാലും കാണും. അത്ര ആർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ ഫ്രോഗ് പോയി എടുക്കുക. നമുക്ക് ഇനി മീൻ മറ്റേ ഫ്രോഗിൽ ഇതുവരെയായിട്ട് നമ്മൾ പരീക്ഷിച്ചിട്ടില്ല. നമ്മുടെ ബ്രാവോടെ ജംബോ ഫ്രോഗ് അത് വേറെ ദിവസം പരീക്ഷിക്കും. അപ്പോൾ അതിൻ്റെ വീഡിയോ വേറേതായിട്ടായിരിക്കും നമ്മൾ ചിലപ്പോൾ ഇടുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഫ്രോഗ് പോയി കമോൺ ആംഗ്ലേഴ്സിൻ്റെ ഷോപ്പിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രോഗ് പോയി എടുക്കുക. ഫ്രോഗ് ഒന്നും പറയാനില്ല, കിടിലം ഫ്രോഗ്, പുതിയതായിട്ട് മാർക്കറ്റിൽ ഇറങ്ങിയൊരു ഫ്രോഗ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്ത് ഇടക്കൊന്ന് ഇട്ട് കൊടുക്കുക. നമ്മളിതേ ഒരുമാതിരി ക്ലൈമറ്റ് കണ്ടതേ, ഒരുമാതിരി ഇരുട്ടായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ക്യാമറയൊക്കെ മടക്കി ബാഗ് വെച്ചതിന് ശേഷം ചുമ്മാ ഒന്ന് കാസ്റ്റ് ചെയ്ത്, നമുക്ക് വന്ന എണ്ണ പൈസ എന്തെങ്കിലും വേണ്ടേ, അതിനുവേണ്ടി നമ്മൾ ചുമ്മാ കാസ്റ്റ് ചെയ്തേ. ഒരു ഇടത്തരം ഒരു നാടൻ വരാനും കൂടെ കിട്ടിയിട്ടുണ്ട്. മറ്റേ രണ്ട് മീൻ കിടക്കുന്നു. ഏ ഇത് നമ്മൾ ഫോണിൽ ഷൂട്ട് ചെയ്യുന്നൊരു നോർമൽ വീഡിയോ. നാടൻ വരാൽ ഇതേ അത്യാവശ്യം വലിയൊരു വരാല. വേണ്ട, ആ ഫ്രോഗിൽ തന്നെ നമുക്ക് കിട്ടിയത്. ആ ഫ്രോഗിൻ്റെ കോലം കാണിച്ചു തരാം. ദേ ഫ്രോഗിൻ്റെ കോലം കണ്ട അടിച്ചപ്പോൾ ഉള്ള. ഇനി ഇത് പഴയ സ്ഥിതിയിലോട്ടാക്കിയിടാം. അപ്പം വീഡിയോ എല്ലാവരും കാണുക. അപ്പോൾ നമുക്കിതേ ഒരു ചേറുമീനും ഒന്ന് രണ്ട് മൂന്ന് നാല് വരാലും കിട്ടിയിട്ടുണ്ട് നമ്മുടെ ബ്രാവോടെ ഫ്രോഗിൽ. അപ്പം നമ്മളിത് വള്ളത്തേലൊക്കെ പോയത്, വള്ളത്തേന്ന് ഇപ്പുറം വന്നിട്ടുണ്ട്. ദേ ഈ വീഡിയോ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇടയ്ക്ക് കയറ്റി ഇടുന്നേ ഉള്ളൂ. നമ്മൾ സന്ധ്യ ആയതുകൊണ്ടാണ് വേറെ മീൻ കിട്ടുന്നത് നമുക്ക് വീഡിയോ കിട്ടായിരുന്നത്.